രാജ്യം ഏറെ ആവേശത്തോടെ ഉറ്റുനോക്കിയിരുന്ന ബീഹാർ നിയമസഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായിരിക്കുകയാണ്. 243 അംഗ സഭയിലേക്ക് രണ്ട് ഘട്ടങ്ങളിലായി നടന്ന ഈ തിരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത 65% ശരാശരി പോളിംഗാണ്. ബീഹാർ ആര് ഭരിക്കും എന്നതിലുപരി കേന്ദ്ര സർക്കാരിന്റെ സ്ഥിരത കൂടി നിർണ്ണയിക്കുന്ന തിരഞ്ഞെടുപ്പായിരുന്നു ഇത്. കാരണം എൻഡിഎക്ക് കേന്ദ്രത്തിൽ ഭരണം നിലനിർത്താൻ നിതീഷ് കുമാറിന്റെ പിന്തുണ നിർണായകമാണ്. ഇവിടെ ഒരു ഭരണമാറ്റം ഉണ്ടായാൽ അത് ദേശീയ തലത്തിൽ വലിയ വെല്ലുവിളിയാകും. അതിനാൽ ഒരു വശത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മറുവശത്ത് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും അണിനിരന്ന ഈ പോരാട്ടത്തിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നു. പ്രധാനപ്പെട്ട ദേശീയ ഏജൻസികൾ പ്രവചിക്കുന്ന ഫലങ്ങൾ എൻഡിഎക്ക് ആശ്വാസം നൽകുന്നതാണ്. പീപ്പിൾസ് പൾസ് പറയുന്നത് എൻഡിഎക്ക് 133 മുതൽ 159 സീറ്റുകൾ വരെയും മഹാസഖ്യത്തിന് 101 സീറ്റുകൾ വരെയും നേടാൻ കഴിയും എന്നാണ്. മാട്രിസ് ഐഎൻഎസ് എൻഡിഎക്ക് 167 സീറ്റുകൾ വരെയും മഹാസഖ്യത്തിന് 90 സീറ്റുകൾ വരെയും പ്രവചിക്കുന്നു. പീപ്പിൾ ഇൻസൈറ്റ് പറയുന്നത് എൻഡിഎ 133 മുതൽ 148 സീറ്റുകൾ വരെ നേടുമ്പോൾ മഹാസഖ്യത്തിന് 87 മുതൽ 102 വരെ സീറ്റുകൾ ലഭിക്കും എന്നാണ്. ദൈനിക് ഭാസ്കർ പറയുന്നത് എൻഡിഎ 160 സീറ്റുകൾ വരെ നേടുമ്പോൾ മഹാസഖ്യത്തിന് 91 വരെ സീറ്റുകൾ മാത്രമേ നേടാൻ കഴിയൂ എന്നാണ്. ചുരുക്കത്തിൽ മിക്ക എക്സിറ്റ് പോളുകളും ബീഹാറിൽ എൻഡിഎ ഭരണം നിലനിർത്തുമെന്നാണ് സൂചിപ്പിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ ഇങ്ങനെയെങ്കിൽ മഹാസഖ്യത്തിന്റെ സാധ്യതകളെ ബാധിച്ച പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണ്? രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറും അദ്ദേഹത്തിന്റെ ജൻ സൂരജ് പാർട്ടിയുമാണ് ഇത്തവണത്തെ പ്രധാന ചലനം. ജനവിരുദ്ധ തരംഗത്തിന്റെ ആനുകൂല്യം മഹാസഖ്യത്തിലേക്ക് പൂർണ്ണമായി പോകാതെ കുറേയധികം വോട്ടുകൾ തട്ടിയെടുക്കാൻ പ്രശാന്ത് കിഷോറിന് സാധിച്ചു. ഒരു വിഭാഗം ഭരണവിരുദ്ധ വോട്ടുകൾ അദ്ദേഹത്തിന്റെ പാർട്ടിയിലേക്ക് പോയത് പ്രതിപക്ഷത്തിന്റെ സാധ്യതകൾ കുറച്ചു. നിതീഷ് കുമാറിനെ ഒതുക്കാൻ ബിജെപി കളിച്ച തന്ത്രമാണ് എൽജെപി നേതാവ് ചിരാഗ് പസ്വാനെ മുന്നിൽ നിർത്തിയത്. 2020-ൽ ചിരാഗ് മുന്നണി വിട്ടപ്പോൾ നിതീഷിന്റെ ജെഡിയുവിന് നിരവധി സീറ്റുകൾ നഷ്ടമായിരുന്നു. ഇത്തവണ എൻഡിഎയിൽ ചിരാഗിന് 28 സീറ്റുകൾ അനുവദിച്ചതിലൂടെ നിതീഷിന്റെ സീറ്റ് ഒരു പരിധിക്ക് മുകളിൽ ഉയർത്താതിരിക്കാൻ ബിജെപി ശ്രമിക്കുന്നുവെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. എക്സിറ്റ് പോളുകൾ പുറത്തു വന്നെങ്കിലും തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ഇതിനെ തള്ളിക്കളയുന്നു. തങ്ങൾക്ക് ആധികാരികമായ ഭൂരിപക്ഷമുണ്ടാകുമെന്നും അല്ലെങ്കിൽ ഒരു തൂക്കുസഭയെങ്കിലും ഉണ്ടാകുമെന്നുമാണ് അവരുടെ പ്രതീക്ഷ. ബീഹാർ തിരഞ്ഞെടുപ്പ് ഫലം എല്ലാ കാലത്തും എക്സിറ്റ് പോളുകളെ നിരാകരിച്ചിട്ടുണ്ട്. 2015-ലും 2020-ലും 2024-ലെ പാർലമെന്റ് തിരഞ്ഞെടുപ്പിലും ഇത് ആവർത്തിച്ചു. അതിനാൽ ഇത്തവണയും അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നവംബർ 14 വരെ കാത്തിരിക്കണം. ഫലമെന്തായാലും ബീഹാർ രാഷ്ട്രീയം സങ്കീർണമാണ്. തുടർച്ചയായി 20 വർഷം മുഖ്യമന്ത്രി കസേര അലങ്കരിച്ച നിതീഷ് കുമാറിനെ സംബന്ധിച്ച് ബിജെപിയും കോൺഗ്രസും ഒരുപോലെ സ്പർശിക്കാവുന്ന പാർട്ടികളാണ്. അതുകൊണ്ട് തന്നെ ഫലം എങ്ങനെ വന്നാലും എൻഡിഎക്ക് പോലും വലിയ ആശ്വാസത്തിന് വകയില്ല. ബീഹാർ ഫലം ഇന്ത്യ സഖ്യത്തിന്റെ ഭാവിയെയും നിർണ്ണയിക്കും. ആർജെഡിയെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ ദയനീയ പ്രകടനം തങ്ങളെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നു എന്ന വികാരം ശക്തമാണ്. 2020-ൽ 70 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് 19 സീറ്റുകൾ മാത്രം നേടിയത് ആർജെഡിക്ക് തിരിച്ചടിയായി. 2025-ലും ഇത് ആവർത്തിച്ചാൽ തേജസ്വി യാദവ് ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി തുടരുമോ എന്ന ചോദ്യം ഉയരും. അതിനാൽ ബീഹാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ആ സംസ്ഥാനത്തിന്റെ അധികാരം ആര് കൈയാളും എന്നതിനപ്പുറം ഈ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭാവിയെക്കൂടി നിർണ്ണയിക്കുന്ന ഒന്നായി മാറുകയാണ്. ഇന്ത്യയുടെ ആകമാന എക്സിറ്റ് പോൾ ചരിത്രത്തിൽ ഏകദേശം 70% കൃത്യതയുണ്ട്. എന്നാൽ ദേശീയ ആവറേജിനേക്കാൾ വളരെ താഴെയാണ് ബീഹാറിലെ മുൻകാല എക്സിറ്റ് പോളുകളുടെ സ്ട്രൈക്ക് റേറ്റ്. യുവാക്കളുടെയും വനിതകളുടെയും സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെയും എല്ലാ ഫാക്ടേഴ്സും എൻഡിഎക്ക് അനുകൂലമായി വന്നെങ്കിൽ മാത്രമേ ഈ പ്രൊജക്ട് ചെയ്യുന്ന നമ്പേഴ്സ് ലഭിക്കൂ. അന്തിമഫലം വരുമ്പോൾ ഈ കണക്കുകൾ തെറ്റുമോ ശരിയാകുമോ എന്ന് കണ്ടറിയാം. കൂടുതൽ രാഷ്ട്രീയ വിശകലനങ്ങൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.